2026-നെ വരവേൽക്കാൻ എല്ലാവരും റെഡിയായിരിക്കുമ്പോൾ നമ്മളുടെ 2025-ൽ നടന്നിട്ടുള്ള ട്രോമകളൊക്കെ തന്നെ നമ്മൾ കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലൂപ്പിൽ നിന്നും മറികടന്ന് പുതിയ ഒരു ലൈഫ്, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ 31st അല്ലെങ്കിൽ ജാനുവരി 1-ന് മുമ്പ് തന്നെ നിങ്ങളുടെ 2025-ലെ ട്രോമകളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നിങ്ങൾ ജാനുവരി 1-ലേക്ക് കടക്കുവാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഞാനീ പറഞ്ഞത്? നമ്മളുടെ ദിവസങ്ങൾ മാറും, മന്തുകൾ, മാസങ്ങൾ മാറും, വർഷങ്ങൾ മാറും. പക്ഷേ നമ്മൾ ഇപ്പോഴും നമ്മളുടെ പഴയ ട്രോമകളും ക്യാരി ചെയ്തിട്ടാണ് നടക്കുന്നത്. നമ്മളുടെ ആ ഒരു ഭാരം, ആ ഒരു വിഴുപ്പ് നമ്മളുടെ തോളുകളിൽ ഇപ്പോഴും നമ്മൾ ചുമക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചുമന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ 2026-ഉം ഇത്രയും നാളും വന്നതുപോലെയൊക്കെ തന്നെയായിരിക്കും, ഇത്രയും നാളും സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും 2026-ലും നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്ത് പുതിയൊരു ലൈഫ്, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ ചെയ്യുക. ഒരു 5 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ച് ശാന്തമായിട്ട് ഒറ്റയ്ക്കിരിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. മൊബൈലോ ഒരു സൗണ്ടുകളും ഇല്ലാതെ ഒറ്റയ്ക്കിരിക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ 2025-ൻ്റെ ഒരു സിനിമ പോലെ നിങ്ങളിങ്ങനെ വിഷ്വൽ വിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ 2025 ജാനുവരിയിൽ എന്താ സംഭവിച്ചു, ഇതൊന്നും ആവശ്യമില്ല. നിങ്ങളൊന്ന് വെറുതെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് തികട്ടി തികട്ടി വരുന്ന എന്തൊക്കെയാണ് അതിനെ ഒന്ന് കാണുക. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ആരെങ്കിലും നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യാത്ത കുറ്റങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടോ? അല്ല നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ? ജോലിയില്ലാതെ അലഞ്ഞിട്ടുണ്ടോ? പലരിൽ നിന്ന് അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? എന്ത് തന്നെയായാലും ആ ഒരു സീനിനെ മനസ്സിൽ നിന്നും ആലോചിക്കുക. അതിന് കാരണക്കാരായത് ആരാണ് എന്ന് നോക്കുക. ഏത് വ്യക്തിയാണോ, നിങ്ങൾക്ക് എത്ര വലിയ ശത്രുതയുള്ള വ്യക്തിയായാലും ആ വ്യക്തിയോട് നിങ്ങൾ മനസ്സുകൊണ്ട് ക്ഷമിക്കാൻ ശ്രമിക്കുക. ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത് ശ്രമിക്കുക എന്നുള്ളത്. കാരണം മനസ്സുകൊണ്ട് ക്ഷമിക്കുക എന്ന് പറയുന്നത് വളരെയധികം പാടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ ശ്രമിക്കുക. നിങ്ങൾക്കൊരു വട്ടം കൊണ്ട് പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾ ശ്രമിച്ചാൽ മതി. അങ്ങനെ മനസ്സുകൊണ്ട് ആ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ മനസ്സിൽ പറയുക. അതല്ല ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറമേ ആയാലും വാഗൊണ്ടായാലും ഉറക്കെ പറയാം. ഇന്ന വ്യക്തിയോട് നിങ്ങൾ പറയുക, നിങ്ങൾ ചെയ്ത ഈ കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ ഈ കാര്യം ഞാൻ ചെയ്ത കാര്യമല്ല, നിങ്ങൾ കാര്യമറിയാതെയാണ് എന്നിലേക്ക് ആ ഒരു തെറ്റ് ചുമത്തിയത്. അപ്പോൾ നിങ്ങൾ എന്നോട് ചെയ്ത തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് ആ ഒരു വ്യക്തിയെ മനസ്സുകൊണ്ട് ക്ഷമിക്കുന്നതായിട്ട് കരുതുക. അത് നിങ്ങൾ ക്ഷമിക്കുന്ന രീതി എങ്ങനെയാണെന്നാണ്. ചിലർക്ക് അവർ നിങ്ങളുടെ കാല് തൊട്ട് തൊഴുന്നതായിട്ട് കാണുന്നതാണ് ഇഷ്ടം, അതാണ് നിങ്ങൾക്ക് ആശ്വാസമെങ്കിൽ അങ്ങനെ കാണാം. അതല്ല നിങ്ങൾ അവരുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നത് പോലെ ക്ഷമിക്കുന്നതാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്കൊരു ഷെയ്ക്ക് ഹാൻഡ് ആണെങ്കിൽ അങ്ങനെ. നിങ്ങൾക്ക് എന്താണോ ആ ഒരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ള രീതി, ആ ഒരു രീതിയിൽ നിങ്ങൾ ആ വ്യക്തിയെ യാത്ര അയക്കുന്നു. അതായത് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് യാത്ര അയക്കുന്നു, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് യാത്ര അയക്കുന്നു. ഇനി ഒരു പേപ്പർ എടുക്കാം. ആ പേപ്പറിനകത്ത് ഈ ഇൻസിഡൻറ്റും അതേപോലെ ആ വ്യക്തിയുടെ പേരും എഴുതുക. അത് കഴിഞ്ഞ് മനസ്സിലും മുഖത്തും ഒരു ചിരിയോടുകൂടി, ഒരു പുഞ്ചിരിയോടുകൂടി ആ ഒരു ഇൻസിഡൻറ്റിനെയും വെട്ടുക, ആ ഒരു പേരിനെയും വെട്ടുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്നും വളരെയധികം എന്താ പറയുക, ഒരു ഭാരമായിരിക്കുന്ന കാര്യം നിങ്ങളുടെ മനസ്സിൽ വളരെയധികം ലഘുവായി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു വട്ടം കൊണ്ട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അത്ര വലിയ തെറ്റുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റിപ്പീറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ, ഏറ്റവും നല്ലത് ചില്ലിൻ്റെ ഗ്ലാസ്സാണ്, ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ ഒരു വെള്ളത്തിനെ കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി, പ്രത്യാശയോടുകൂടി, വളരെ വിശ്വാസത്തോടു കൂടി ആ ഒരു വെള്ളം കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ദൈവമേ, അതല്ലെങ്കിൽ പ്രപഞ്ചശക്തി, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് ദൈവമായാലും ആ ഒരു ദൈവത്തിനെ വിളിച്ചിട്ട്, അതങ്ങനെ പറയാൻ കാരണം എല്ലാം ഒന്നാണ്. നമ്മളുടെ കംഫോർട്ടിന് വേണ്ടി നമ്മൾ പല പേരുകളിൽ പല രൂപങ്ങളിൽ നമ്മളതിനെ കാണുന്നു. പലരുടെയും ഡ്യൂട്ടീസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന ദൈവത്തിനെ വിളിക്കാൻ പറയുന്നതിലും ബെറ്റർ നിങ്ങളുടെ വിശ്വാസമുള്ള ദൈവം ആരാണോ ആ ഒരു ദൈവത്തിനെ വിളിച്ചിട്ട്, ദൈവമേ, ഇത്രയും കാലം എനിക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി, എൻ്റെ ആരോഗ്യത്തിന് നന്ദി, എൻ്റെ കുടുംബത്തിന് നന്ദി, എൻ്റെ ജോലിക്ക് നന്ദി. അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയതിനെ എല്ലാത്തിനും നിങ്ങൾ നന്ദി പറയുക. അതിനുശേഷം ഈ വരുന്ന 2026 എനിക്ക് തരാൻ പോകുന്ന എല്ലാ ഭാഗ്യങ്ങൾക്കും നന്ദി, എന്നിലേക്ക് വരുന്ന എല്ലാ സമ്പത്തിനും നന്ദി, എന്നിലേക്ക് വരുന്ന പുതിയ നല്ല ഫ്രണ്ട്സുകൾ, നല്ല പുതിയ ഓപ്പർച്യൂണിറ്റികൾ, നല്ല ജോലി അല്ലെങ്കിൽ നല്ല കരിയർ ഡെവലപ്മെൻറ്റ്, എല്ലാത്തിനും നന്ദി, നന്ദി, നന്ദി എന്നിങ്ങനെ 3 വട്ടം നന്ദി പറഞ്ഞതിന് ശേഷം ഓം ഹ്രീം Varahi നമഃ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ വെള്ളം കുടിക്കാവുന്നതാണ്. ഈ വെള്ളം നിങ്ങൾ മുഴുവനായി കുടിക്കാതെ കുറച്ച് കുടിച്ചിട്ട് കുറച്ച് നാളത്തേക്ക് 1-ാം തീയതി രാവിലത്തേക്ക് വെക്കുക. രാവിലെ എഴുന്നേറ്റ ശേഷം പല്ലൊക്കെ തേച്ച് വൃത്തിയായതിനു ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ബാക്കിയുള്ള വെള്ളം വളരെ പോസിറ്റീവായിട്ട് കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വർഷത്തിൽ വളരെ വലിയൊരു മാറ്റം നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്ത് നോക്കുവാൻ റെഡി ആയിട്ടുള്ളവർ താഴെ റെഡി എന്ന് എഴുതിയിട്ട് പോകാം. Thank you.